കപ്ലറും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് ഫിറ്റിങ്സ്. ഇതേ Kiaയുടെ സെൽറ്റോസുമായിട്ട് നമ്മുടെ ആൻഡ്രോയിഡിനെ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു പ്ലഗിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വയറ് പോലും നമ്മൾ പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യാം, നിങ്ങളുടെ വാറണ്ടി നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തന്നു. നമ്മുടെ സ്പീക്കർ ഫിറ്റിങ്സും അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സും കപ്ലർ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ വാഹനം ഏതുമാവട്ടെ, നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഇതിൻ്റെ വാറണ്ടി പോവും, വയർ കട്ട് ചെയ്യും, അങ്ങനെയുള്ള ഒരു വിഷയം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇതുപോലെ മനോഹരമായ ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ഒരു ലുക്കെന്ന് മാത്രമല്ല, അതേപോലെ തന്നെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഇങ്ങനെയൊരു ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകതകൾ. അപ്പോൾ നമ്മൾ Kia സെൽറ്റോസിൻ്റെ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ പാർട്സുകളെല്ലാം നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രെയിമും കാര്യങ്ങളെല്ലാം നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഊരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വാഹനത്തിൽ നമുക്ക് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വയറ് കട്ട് ചെയ്യുമോ, വാറണ്ടി പോവോ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കപ്ലർ കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. കമ്പനി വരുമ്പോൾ അതായത് ഇതുപോലെ ഒരു ഫ്രെയിം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു പുതിയ പാനലിൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ സിസ്റ്റം ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമുക്കൊരു 9 ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് കറക്റ്റ് ആവില്ല. പുതിയൊരു പാനൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. അതിനുശേഷം ഈ പ്ലഗിങ് പ്ലേ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യാം. 4 ഡോറിലെയും സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളത് ബാക്ക് ഡോർ സ്പീക്കറും അതുപോലെ തന്നെ ഫ്രണ്ട് ഡോർ സ്പീക്കറും ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി 2 ഡോർ പാഡുകൾ നമ്മൾ ഊരിയെടുക്കണം. അപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡ് ഡോർ പാഡ് നമ്മളിത് ഊരി മാറ്റി. അപ്പോൾ ഇത് സ്പീക്കർ ഫിറ്റ് ചെയ്യുന്ന ഭാഗം ദേ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമ്മളിത് കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു സ്പോഞ്ചാണ്. അപ്പോൾ ഇത് നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയും കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ അതിലൊരു സ്പേസർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് സ്പീക്കർ ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ ഇത് ബാക്കിലേക്കുള്ള സ്പേസറിൻ്റെ ഫിറ്റ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നോടി. അപ്പോൾ നമ്മുടെ മഴ നനയാത്ത ഒരു റെയിൻ ഗാർഡ് അടക്കമുള്ള ഒരു സ്പേസർ നമ്മൾ ഫിറ്റ്. അപ്പോൾ നമ്മളത് Kia സെൽറ്റോസിന്റെ ഫിറ്റിങ്സിന്റെ ഭാഗമായത് സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിന് ഈ ഒരു ഭാഗം മുഴുവനായിട്ട് ഇതേപോലെ നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് സ്പീക്കറിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തുടങ്ങി. സോണിയുടെ സ്പീക്കറാണ്, വിത്ത് സ്പൈസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഫിഗ്മെന്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അത്യാവശ്യം നല്ല ബാസും നല്ല ട്രബിളും കിട്ടുന്ന രീതിയിലുള്ള ഫിറ്റിങ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ വാറണ്ടി പോവും, വയർ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നവരോട് ദേ ഇതാണ് നമ്മുടെ വാറണ്ടി പോവാത്തൊരു ഐറ്റം. അപ്പോൾ നമ്മൾ സെൽറ്റോസിലേക്ക് ചെയ്യാൻ പോകുന്ന വർക്കുകൾ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം നമ്മുടെ ഫിറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. നല്ല ക്വാളിറ്റിയുള്ള വയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിനോളക്സിന്റെ കേബിളും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കർ വയറിങ് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഓരോ ഫിറ്റ്മെന്റ് നമ്മൾ വരുന്നത്. നല്ല കോപ്പർ കോയിൽ എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ സോണിയുടെ സ്പീക്കർ സിസ്റ്റം 4 ഡോറിലേക്ക് നമ്മുടെ ഫിറ്റ്മെന്റ് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ഡോർ ഓൾറെഡി നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബേസ് മോഡൽ വാഹനം എടുക്കുന്നവർക്ക് എങ്ങനെയെല്ലാം Kiaയിൽ ഫിറ്റിങ്സ് ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം നമ്മളിത് ഊരി വെച്ചിരിക്കുകയാണ്. മീറ്റർ പാഡ് വരെയുള്ള പാനൽ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇത് നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പുതിയ ഗ്ലോസി ഫിനിഷിങ് പാനൽ ഫിറ്റ് ചെയ്യും. ഈ കപ്ലറുകളിൽ നമ്മളത് കണക്ട് ചെയ്ത് നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫിഗ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മൾ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതേ റൈറ്റ് സൈഡ് ഫ്രണ്ട് ഡോറ് നമ്മുടെ പാക്കിങ് ചെയ്യുന്നു. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. ഇനി നമ്മളത് ലെഫ്റ്റ് സൈഡ് 2 ഡോറ് നമുക്ക് പാക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. 4 ഡോറിലേക്ക് നമ്മൾ സോണി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് സ്റ്റീരിയോ ഫിറ്റ് ചെയ്ത് അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി നമുക്ക് Kia സെൽറ്റോസിലേക്ക് ചെയ്യാനുള്ളത് ബാക്കിലേക്ക് ഒരു ക്യാമറ നമ്മൾ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ ഓരോ ഫിറ്റിങ്സും വരുന്നത് ഇതുപോലെയാണ്. കൃത്യമായിട്ട് വയറിങ്ങും കാര്യങ്ങളെല്ലാം ടാഗ് ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ സ്പേസർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ സ്പീക്കർ സിസ്റ്റം നമ്മളെ ഫിറ്റിങ്സ് വരുന്നത്. ഇനി നമുക്ക് ഡോർ പാഡ് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ 4 ഡോറിലെയും സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളിത് ആൻഡ്രോയിഡ് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിഗ്മെൻറ്റ് നമ്മൾ പാനലിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ നമ്മൾ ഫിറ്റ് ചെയ്തു. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. 1 ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കപ്ലർ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന പോലെ അതിൻ്റെ വയറിങ്ങിൻ്റെ പ്ലഗിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫിഗ്മെൻറ്റ് ഇതുപോലെ നമ്മുടെ സ്റ്റീരിയോ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ പാനലിങ്ങും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്നാപ്ട്രോണിക്സിൻ്റെ സിസ്റ്റം ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നമ്മുടെ പെർഫോമൻസ്, സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാമറ നമ്മൾ ചെയ്തിരിക്കുന്നത് 170 ഡിഗ്രി വരെ കവറേജ് ഉള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതാണെങ്കിൽ പോലും നമുക്കത് മുഴുവനായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത. പിന്നെ നമുക്ക് മാർക്കിംഗ് റൂളർ കാര്യങ്ങളെല്ലാം നമുക്കിതിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ എടുക്കാൻ, റിവേഴ്സ് എടുത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതിനും സൗകര്യമാണ്. പിന്നെ നമ്മുടെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടച്ച് സ്ക്രീൻ തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ നമുക്കിതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് പ്ലേ സ്റ്റോർ ഇന്റർനെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ഇതെല്ലാം നമുക്ക് എന്റർടൈൻ ചെയ്യാനും പറ്റും.
Dancing, dancing that fire, fire. Let's see how you moved Oh, baby, please, you look so flawless. Wanna know all your secrets hiding. I wanna be part of your life, yeah. Let me be something more than friends. Oh, I need something, something that comes from you. Do I mean nothing? Do you want to do it? Oh, I need something, something that comes from you. Do I mean nothing? Do you want?
അപ്പോൾ നമ്മുടെ Kia സെൽറ്റോസിലുള്ള നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് കമ്പനി വരുന്ന പോലെയുള്ള അതേ ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു Kia സെൽറ്റോസിൽ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് ദേ ഇതുപോലെയാണ്. അപ്പോൾ ഒരു ഇതുപോലെയുള്ള Kia seltos നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം ഇതുപോലെ 9 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു റിവേഴ്സ് ക്യാമറ 180 ഡിഗ്രി കവറേജ് കിട്ടുന്ന തരത്തിലുള്ള ഒരു AHD ക്യാമറയാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. accessories ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.